ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പാലയിൽ നിന്ന് വന്ന ചില സുഹൃത്തുക്കളുമായി കാണാനിടയായി. സംസാരം ഭദ്രനെക്കുറിച്ചും അവിടുത്തെ ഒരു നടനായ ചാലിപ്പാലയെക്കുറിച്ചും അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ആ സംസാരിച്ച കൂട്ടത്തിൽ അവർ ചോദിച്ചുകൊണ്ടായി, ഈ ഭദ്രൻ സാറ് ഞങ്ങളുടെ നാട്ടിലെ ഒരു രാജാവ് തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹമാണെങ്കിൽ വലിയ സാമ്രാജ്യം ഉണ്ടാക്കിക്കൊണ്ട് അതിമനോഹരമായ വീട് വെച്ച് പുഴയുടെ തീരത്ത് വീട് വെച്ചുകൊണ്ട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇങ്ങനെ ഒരു ഒരു ഹർമ്മ്യം പണിതിട്ടുള്ളത്. അവിടെ അങ്ങനെ സുഖമായിട്ട് താമസിക്കുന്നത് ഒഴിച്ച് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്കറിയാം. കാരണം എൻ്റെ മോഹങ്ങൾ പൂവണിയുന്നു തൊട്ട് ഭദ്രനുമായി ബന്ധമുണ്ട്. അന്ന് എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു ഹിറ്റായെങ്കിലും അതിലെ പാട്ടുകൾ കൊണ്ട് ശ്രദ്ധേയമായൊരു സിനിമയായിട്ട് പോലും ഇതായിരിക്കില്ല ഭദ്രൻ്റെ വഴി എന്ന് ഞങ്ങൾക്ക് അന്ന് തോന്നിയിരുന്നു. കാരണം ഭദ്രൻ അന്ന് അങ്ങനെ ഒരു cinema എടുത്തെങ്കിലും പിന്നീട് വന്ന സിനിമകളെല്ലാം ഒന്നിനൊന്ന് വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് ആലോചിക്കണം. ഇപ്പം ഏറ്റവും ഒടുവിൽ ചെയ്തത് ഉടയോനാണ്. ഉടയോൻ ഭദ്രന് ഏറെ പ്രതീക്ഷ നൽകിയ, അതായത് സ്ഫടികത്തേക്കാൾ കൂടുതൽ നന്നാകുമെന്നും ശ്രദ്ധിക്കപ്പെടുമെന്നും വിചാരിച്ചൊരു സിനിമയാണ് ഉടയോൻ. സ്ഫടികത്തിന് കൊടുത്തതിൻ്റെക്കാൾ നാല് ഇരട്ടി എഫർട്ട് ഉടയോന് വേണ്ടി ചെലവഴിച്ചെന്ന് ആലോചിക്കണം. എന്നിട്ടും ആ പടം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയതിൽ ഭദ്രന് മാത്രമല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട ഭദ്രനെ സ്നേഹിക്കുന്ന അതിൽ mohanlal അടക്കമുള്ളവർക്ക് പോലൊരു വേദനയുണ്ട്. അതിങ്ങനെ ചർച്ച ചെയ്യാതെ പോകേണ്ട സിനിമയായിരുന്നില്ല. പക്ഷേ അന്ന് ആ സിനിമയുടെ സമയത്ത് ഞങ്ങൾ ചിലർ പറയുകയുണ്ടായി, ഇതിലെ ഈ രണ്ട് വേഷവും mohanlal ചെയ്യേണ്ടിയിരുന്ന വേഷമായിരുന്നില്ല. mohanlal അതിൽ ചെയ്യേണ്ടത് പ്രായമായവൻ്റെ വേഷം തന്നെയാണ്. മകൻ്റെ വേഷത്തിൽ വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്ത് നന്നായിരിക്കുമെന്ന് അന്നേ പറഞ്ഞിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവരുടെ കാര്യത്തിൽ അവരാണ് തീരുമാനമെടുക്കേണ്ടത്. അവർ തീരുമാനമെടുത്തു, അത് റിസൾട്ട് ഇങ്ങനെയായി. പക്ഷേ ഭദ്രൻ്റെ പടങ്ങളിൽ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ഫടികം തന്നെയാണ്. സ്ഫടികം ഇഷ്ടപ്പെടുമ്പോൾ തന്നെ യുവതർക്കിയെ മാറ്റി നിർത്താൻ പറ്റില്ല. അങ്ങനെ ഓരോരോ സിനിമകൾ, ആ സിനിമകൾക്ക് ഭദ്രൻ കൊടുക്കുന്ന എഫർട്ട് എത്രയാണെന്നറിയില്ല. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായി എന്നാണ് തോന്നുന്നത് ഭദ്രൻ cinema ചെയ്തിട്ട്.
ഈ പതിനെട്ട് വർഷമൊന്നും ഭദ്രനെ സംബന്ധിച്ച് പ്രശ്നമല്ല. കാരണം നിങ്ങളിപ്പോൾ കുറേ ലക്ഷങ്ങളുമായി ചെന്ന് ഭദ്രനായിൽ അഡ്വാൻസ് കൊടുത്തൊരു പടം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഭദ്രൻ ചെയ്യില്ല. അതല്ലെങ്കിൽ mammootty യോ mohanlal ഓ ഡേറ്റ് തന്നിട്ടുണ്ട്, അവർക്ക് ഞങ്ങൾ പറഞ്ഞ കഥ ഇഷ്ടമായി, അതുകൊണ്ട് ഭദ്രൻ ഈ cinema ചെയ്യണമെന്ന് പറഞ്ഞാലും ഭദ്രൻ അത് സമ്മതിക്കില്ല. ഭദ്രൻ്റെ സ്വഭാവം ഞങ്ങൾക്കറിയാം. കാരണം ആരോടും അങ്ങനെ വേറെ പിണക്കങ്ങളോ ദുശ്ചിന്തകളോ ഉള്ള സംവിധാനമല്ല. ആദ്യം ഭദ്രൻ ഇഷ്ടപ്പെടണം. ഭദ്രൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആരുടെ ഡേറ്റ് വേണമെങ്കിലും വാങ്ങി വാങ്ങിച്ചോളൂ, എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ ആ cinema ചെയ്യുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടാൽ അത് ഏത് നടനായിരിക്കും ഇഷ്ടപ്പെടുമെന്നുള്ളതാണത്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു കഥ ആറ് ഏഴ് വർഷം മുമ്പ് ഇവർക്കും ഉള്ളിലുണ്ടായി. അതായത് പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് ഭദ്രൻ പുതിയ cinema ചെയ്യുന്നില്ലേ എന്നുള്ള ചോദ്യത്തിലേക്കാണ് ഞാൻ വന്നുകൊണ്ട്. ഭദ്രൻ പുതിയ cinema ചെയ്യാൻ പോകുന്നു. നായകൻ ഭദ്രന് പ്രിയങ്കരായ mammootty യെ പോലെ പ്രിയങ്കരനായ mohanlal തന്നെയാണെന്ന് ആലോചിക്കണം. അപ്പം mohanlal ഉം ഭദ്രനും ചേരുമ്പോൾ ഒരു പുതിയ സിനിമയാണ് ഉണ്ടാവുക. പുതിയ cinema എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് എങ്ങനെയുള്ള സിനിമയായിരിക്കും? രഹസ്യങ്ങളൊന്നും പുറത്തുവിടാത്ത ഫീൽഡാണ് cinema ഇപ്പോൾ. പക്ഷേ എനിക്ക് അറിയാൻ കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കാരണം നേരെ ചൊവ്വെ അവരോട് വിളിച്ച് ചോദിച്ചാൽ അവരത് പറയണമെന്നില്ല. കാരണം ഇതിലെ തുടക്കം ആറ് വർഷം മുമ്പാണെന്ന് എനിക്കറിയാം. അന്ന് ഞാനൊരു പുസ്തകം, മോഹൻലാലിനെ കുറിച്ചുള്ള പുസ്തകം എഴുതാൻ വേണ്ടി ഭദ്രനുമായി സംസാരിച്ചപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ച് പറയാനുണ്ടായി. ആ സിനിമയുടെ കഥ എന്ന് വെച്ചാൽ mohanlal ഇതുവരെ അവതരിപ്പിക്കാത്ത ഒരു അധോലോക നായകനെയാണ് അവതരിപ്പിക്കുന്നത് ഇന്ന് ആറ് വർഷം മുമ്പ് ഒരു കഥയുടെ സ്പാർക്ക് എന്നോട് ഭദ്രൻ പറയുകയുണ്ടായി ആലോചിക്കണം. ആ സിനിമയെക്കുറിച്ച് പിന്നെ ഒന്നും കേട്ടില്ല. പിന്നെ ഭദ്രൻ്റെ പ്രോജക്റ്റിനെ കുറിച്ചും പിന്നെ കേട്ടില്ല. വരും, നാളെ വരും, മറ്റന്നാൾ വരുന്നില്ല, ഒരു ദിവസം വരും. കാരണം രണ്ടു പേർക്കും ഡേറ്റ് ഒത്തുവരണം, അതൊരു നല്ല സിനിമയായിരിക്കണം, ചെന്ന് ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയായിരിക്കണം. അപ്പോൾ അന്നേ ഞാൻ സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഈ അധോലോക നായകന്മാർ കുറേ വന്നിട്ടുള്ളതല്ലേ, ഇപ്പോൾ mammootty തന്നെ കുറേ ചെയ്തിട്ടുണ്ട്, mohanlal ഉം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭദ്രൻ അന്ന് ചോദിച്ചത് ഇങ്ങനെയാണത്, ഇത് ഭദ്രൻ ചെയ്യുന്നൊരു സിനിമയാണ്. ഭദ്രൻ ചെയ്യുന്നൊരു cinema പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നതല്ല. മോഹൻലാലിനെ പോലൊരു നടൻ അഭിനയിക്കുമ്പോൾ അത് ആടുതോമയെ കൊടുത്തവനാണ് ഞാൻ, ഉടവാ ഉടയം കൊടുത്തവനാണ് ഞാൻ. അങ്ങനെയുള്ള മോഹൻലാലിന് പുതിയ അധോലോക നായകൻ അവതരിപ്പിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും. നിങ്ങൾ ഇപ്പോൾ പറയണ്ട, നിങ്ങൾ ആ cinema കണ്ടതിന് ശേഷം എന്നെ വിളിച്ച് തീർച്ചയായും പറഞ്ഞിരിക്കും, അതേ ഭദ്രൻ അന്ന് പറഞ്ഞതുപോലെ ഇതൊരു വ്യത്യസ്തമായ അധോലോക കഥയാണ്, മോഹൻലാലിൻ്റെ കഥാപാത്രവും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് എന്ന് തീർച്ചയായും പറഞ്ഞിരിക്കും. ആ രീതിയിലാണ് അതിൻ്റെ വർക്കുകൾ അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോഴും ഭദ്രൻ ഇതിൻ്റെ പുറകെ തന്നെയാണത്. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇനി കാച്ചി കുറുക്കിയതുപോലെ ഇപ്പം ചുരുങ്ങിയത് പത്ത് പ്രാവശ്യമെങ്കിലും തിരക്കഥ മാറ്റി എഴുതിയെന്ന് ആലോചിക്കണം. ഭദ്രൻ്റെ രീതി അങ്ങനെയാണ്. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും വെട്ടടാ എന്ന് ആരെങ്കിലും പറയുമായിരിക്കും മനസ്സിലിരുന്നു കൊണ്ട്, അപ്പ വെട്ടും. താൻ ഇത്രയും പാടുപെട്ട് ഉണ്ടാക്കിയ സീനാണ് എന്നൊന്നും ഭദ്രൻ ഇത് ജനങ്ങൾ കാണാനുള്ളതാണ്, ജനങ്ങൾ ചർച്ച ചെയ്യാനുള്ളതാണത്. അത് ലാഗടിക്കുന്ന ഒരു സീന് പോലും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കാച്ചിക്കുറുക്കി പത്ത് പ്രാവശ്യം തിരക്കഥ മാറ്റി എഴുതി കഴിഞ്ഞു എന്നാണ് എനിക്ക് കിട്ടിയ ചെറിയൊരറിവ്. അതുമാത്രമല്ല, mohanlal ആ പരിസരത്ത് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുമായിരുന്നു. ഭദ്രൻ്റെ വീട്ടിൽ ചെന്ന് ഭദ്രനും mohanlal ഈ ഇതിനെക്കുറിച്ച് സംസാരിക്കും. ഓരോ പ്രാവശ്യം സംസാരിക്കുമ്പോഴും ഈ കഥാപാത്രം ഇങ്ങനെ വളർന്ന് വലുതായി നിൽക്കുകയാണ്. പക്ഷേ mohanlal ഇപ്പോഴും നമ്മളൊക്കെ ചീട്ട് കളിക്കുന്ന ആൾക്കാർ തുരുപ്പ് ചീട്ടെന്ന് പറയുമ്പോൾ തുരുപ്പ് ചീട്ട് പോലെ മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ, ഭദ്രൻ്റെ സംവിധാന ജീവിതത്തിൽ ഒരു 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 വലിയ മുതൽക്കൂടായി നിൽക്കുന്നൊരു സിനിമയായിരിക്കും അടുത്ത വർഷം ആരംഭിക്കാനിരിക്കുന്ന എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഏഴ് വർഷമായെങ്കിലും അടുത്ത വർഷമെങ്കിലും ഈ cinema തുടങ്ങി വെക്കുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഇതൊരു ചെറിയ ചെറിയൊരു സിനിമയല്ല. പത്ത് എഴുപത്തഞ്ച് കോടിയോളം ഇതിന് എങ്ങനെയായാലും മുട മുടക്കേണ്ടി വരും. അതിനുള്ള പ്രൊഡ്യൂസർ എപ്പോഴുണ്ട്, പ്രൊഡ്യൂസറുടെ പ്രശ്നമല്ല. ഈ ഭദ്രൻ തന്നെ ഓക്കെ പറയണം, mohanlal എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്. അങ്ങനെ ഒരു cinema ഇവർ തമ്മിൽ വരാൻ പോകുന്നു എന്നാണ് എൻ്റെ അറിവ്. ആ അറിവ് തെറ്റല്ല, അത് ശരി തന്നെയാണ്. അപ്പം അപ്പം ചോദിക്കും, എന്നാൽ പെട്ടെന്ന് തുടങ്ങിക്കൂടെ എന്നുള്ളത്. പെട്ടെന്ന് തുടങ്ങാവുന്നതല്ല, അതിൻ്റെ എല്ലാം അടിത്തറ ശരിയാക്കി കഴിഞ്ഞിരിക്കുന്നു. മോഹൻലാലുമായി പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കഥാപാത്രത്തെ വിസ്തരിച്ച് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നു. പത്ത് പ്രാവശ്യം തിരക്കഥ തിരുത്തി എഴുതിയിരിക്കുന്നു. അങ്ങനെ അതിമനോഹരമായ ആ ഒരു ഭദ്രൻ്റെ അധോലോക cinema, മോഹൻലാലിൻ്റെ ഇതുവരെ Malayalam CInema യിൽ വരാത്ത അധോലോക നായകൻ്റെ കഥാപാത്രവുമായി ഇരുവരും ഒരുമിച്ച് വരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടക്കമോ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ ആയിരിക്കാം. എന്തായാലും അതൊരു ബമ്പർ ബമ്പർ സിനിമയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭദ്രനും മോഹൻലാലിനും മുൻകൂറായി ഞങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.